ഈ അടുത്ത കാലത്ത് കുട്ടികളിൽ കണ്ടുവരുന്ന ഈ പ്രമേഹത്തിൻ്റെ അളവ് വളരെ കൂടിക്കൂടി വരികയാണ്. പ്രമേഹത്തെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമസ്കാരം, ഞാൻ ഡോക്ടർ ഷെബി ഫ്രാൻസിസ്, മറീന ക്ലിനിക്കിൻ്റെ ചീഫ് ഫിസിഷ്യൻ. എന്താണ് ഈ പ്രമേഹം? ഇന്നത്തെ കാലത്ത് ജുവനൈൽ diabetes ധാരാളം കണ്ടുവരുന്നുണ്ട്. എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുക? സാധാരണഗതിയിൽ പ്രമേഹത്തിനെ മോഡേൺ സയൻസിൽ രണ്ടായിട്ട് പറയാം. ഒന്ന് type one, type two. Type one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വരുന്നതും ഇമ്മ്യൂണിറ്റി ജനിതകപരമായിട്ടുള്ള പല കാരണങ്ങളും കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇൻസുലിൻ തീരെ ഉൽപ്പാദിക്കപ്പെടുന്നേ ഇല്ല. നമ്മൾ പുറമേ നിന്ന് ഇൻസുലിൻ കൊടുക്കേണ്ട ആവശ്യം വരികയാണ്. ഇൻസുലിൻ ഡിപ്പെൻഡബിൾ ഡയബറ്റിക് മെലിറ്റസ് എന്നതിന് പറയും, I D D M. മറ്റൊന്ന് ടൈപ്പ് ടു, നമ്മൾ lifestyle disease എന്ന് പറയുന്ന സത്യത്തിൽ അതാണ്. അതായത് വളരെ സ്ലോ ആയി ഭക്ഷണ രീതികളുടെ കുറവ് കൊണ്ടോ ജീവിതശൈലികളുടെ കുഴപ്പം കൊണ്ടോ മറ്റ് നമ്മുടെ വ്യായാമക്കുറവുകൊണ്ടോ ഇൻസുലിൻ മതിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത ശരീരത്തിൻ്റെ അവസ്ഥ, അതിനെയാണ് ടൈപ്പ് ടു diabetes എന്ന് പറയുന്നത്. പക്ഷേ ആയുർവേദത്തിൽ ഇതിനെ വാതം, പിത്തം, കഫം, അങ്ങനെ വാതജം, പിത്തജം, കഫജം എന്ന് പറഞ്ഞിട്ട് മൂന്നാക്കി തിരിച്ചിരിക്കുന്നു. അതിൽ കഫജ പ്രമേഹം എന്ന് പറയുന്നത് ഈ ടൈപ്പ് ടു കാറ്റഗറി പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ചികിത്സിക്കാൻ പറ്റുന്നതാണ്. ഓജസ് വീണ്ടെടുക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ അതിയായ രീതിയിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ്, അതിനനുസരിച്ചുള്ള മരുന്നുകൾ, വരണാദി കഷായം, നിശാഗതാദി കഷായം, അങ്ങനെ ഒപ്പം തന്നെ യോഗയും പഞ്ചകർമ്മ ചികിത്സയും. പഞ്ചകർമ്മ ചികിത്സയുടെ കൂടെ പിഴിച്ചിൽ വളരെ ഇഫക്റ്റീവാണ് താനും. ഇൻസുലിൻ ഒരു പരിധി വരെ കുറയ്ക്കാൻ നമ്മുടെ ക്ലിനിക്കുകളിൽ പറ്റിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പഞ്ചകർമ്മ ചികിത്സകൾ. Thank you.